കമ്മൽ വേണം. എനിക്ക് കമ്മൽ വേണോടി.
പുതിയ കൊലുസ് കിട്ടിയതിന്റെ സന്തോഷമാണ്. നടക്കുന്ന സ്റ്റൈല് കണ്ടില്ലേ? കൊലുസും കിലുക്കി കിലുക്കി. ഏയ് ഹേയ് കണ്ടാ കൊലുസിടുന്ന മാമന്റെ തലക്കടിക്കല്ലേ മോളെ. അതെ, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ മോക്കൊരു കൊലുസ് വാങ്ങാൻ വന്ന കാഴ്ചകളാണ് കാണിച്ചു തരാം. നമ്മളിപ്പം പരവൂർ ഹാരീസ് ജ്വല്ലറിയിലാണുള്ളത്. അപ്പം അതിൻ്റെ അകത്തോട്ട് ഇതാ കയറി പോകുന്ന കണ്ടില്ലേ രണ്ടുപേരും. ആ ചെറിയ സാധനം കുറച്ച് ഡേഞ്ചറാണ്, എല്ലാവരെയും വിരട്ടും. അതൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം. കണ്ടില്ലേ, അറിയാവുന്ന സ്ഥലങ്ങളൊക്കെയാണ് കയറി പോണത്, സ്റ്റെപ്പും കയറി മുകളിലോട്ട്. അപ്പം ഇവിടെ വന്നിരുന്ന് കൊലുസും കാര്യങ്ങളൊക്കെ നോക്കിയാണ് അവൾ മോതിരോ മോതിരത്തിലും എല്ലാം നോക്കുന്നുണ്ട്. ഇടയ്ക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. കണ്ടില്ലേ, നോക്കി എഴുതി നമ്മൾ ആ പ്രൈസിൽ ഇരുത്തി നമ്മൾ സെലക്ഷൻ തുടങ്ങി. ഒരുപാട് വെറൈറ്റീസ് ഓഫ് കൊലുസുകൾ ഉണ്ടായിരുന്നു. വെള്ളി കൊലുസാണ് നമ്മൾ നോക്കിയത്. കുട്ടികൾക്ക് ഇപ്പം പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ വെള്ളിയല്ലേ നല്ലത്. ഒരുപാട് മോഡലുകൾ ഉണ്ടായിരുന്നു. അപ്പം നമ്മളതിലൊരു പഴയ കൊലുസുണ്ടായിരുന്നു. അപ്പം അത് എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ആള് ആ കാലൊക്കെ പൊക്കി വെച്ചിരിക്കുന്ന കണ്ടില്ലേ. അപ്പം കൊലുസൊക്കെ ഇട്ടൊക്കെ ഇപ്പോഴേ കാലൊക്കെ പൊക്കി റെഡിയാക്കി ഇരിക്കുവാണ് ആള്.
ഏത് മോഡൽ വേണം? ഇത് എടുക്കട്ടെ, നോക്കട്ടെ, നോക്കിയിട്ട് വരാം കേട്ടാ കേട്ടാ. അത് മൊത്തം മൊത്തം വേണ്ട.
മോളും നോക്കി സെലക്ട് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, അവൾ ഓരോന്നൊക്കെ പൊക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് മോഡലുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് കൺഫ്യൂഷൻ ആയതുകൊണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണെങ്കിലും ഓവറായിട്ട് മോഡലില്ലാത്ത നൈസ് സാധനം നോക്കിയാണ് നമ്മൾ ഒരെണ്ണം അവസാനം സെലക്ട് ചെയ്തത്.
കമ്മൽ വേണം.
പുതിയതായിട്ട് കൊലുസ് വാങ്ങിച്ചതിൻ്റെ ഒരു സന്തോഷമാണ് ഈ തുള്ളിച്ചാടുന്നത്. കണ്ടില്ലേ, ആ ചാട്ടത്തിൻ്റെ സ്റ്റൈല് കണ്ട.
ആ മാമൻ കമ്പെടുക്കുന്നു,
ആ മാവനെ കണ്ട് പേടിച്ചിരിക്കുക കണ്ട.
കമ്പെടുക്കുന്നു.
നമ്മുടെ സെക്യൂരിറ്റി ചേട്ടനെ കണ്ട് പേടിച്ച് പുറത്തിറങ്ങാൻ പോയ ആളാണ് ഇതാ വിളിച്ചിരിക്കുന്നത്. അങ്ങോട്ട് പോണ്. അങ്ങനെ ഫൈനലി നമ്മൾ ബില്ലെല്ലാം സെറ്റിൽ ചെയ്തു. ഇതാ കൊലുസ് ഇടുന്ന കാഴ്ചയാണ് കണ്ടില്ലേ. നല്ല ഒരാൾ നല്ല രീതിക്ക് കാലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് ആ കൊലുസിന്. അതൊക്കെ ഭയങ്കര കാര്യമാണ്. ഏയ് തലക്കടിക്കല്ലേ, തലക്കടിക്കുന്നു കൊലുസിട്ടോണ്ടിരുന്നപ്പോൾ. ഇതൊക്കെയാണ് ഹോബി. ഇങ്ങനെ കൊലുസ് രണ്ട് കാലിലും ഇട്ടതായി ഈ കാലിലും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്താൽ മതി. അപ്പോഴത്തേക്ക് ബാക്കിയെല്ലാം സെറ്റാവും. ആള് ഹാപ്പിയായി. ഇനിയിപ്പോൾ ഈ കൊലുസിട്ട് പുറത്തിറങ്ങിയിട്ട് അത് വിട്ട് നടക്കുന്ന ഒരു കാഴ്ചയുണ്ട് കണ്ടില്ലേ. അതും കിലുക്കി കിലുക്കി സന്തോഷം. അത് കുലുങ്ങാൻ വേണ്ടിയാണ് ഇങ്ങനെ കാലി വെച്ച് കിടക്കുന്നത്.
കണ്ടാ? ഓക്കെ, നമ്മൾ അങ്ങനെ ആ മിഷൻ പൂർത്തിയായി നമ്മൾ പുറത്തോട്ട് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ആൻഡ് ഷെയർ.